കരപ്പുറത്തിന് ഉത്സവമായി ആദിത്യ പൂജകൾ തുടങ്ങി. അമ്പലപ്പുഴ താലൂക്കിലെ വടക്ക് ഭാഗങ്ങളിലും ചേർത്തല, വൈക്കം പ്രദേശങ്ങളിലുമാണ് പരമ്പരാഗതമായ ആദിത്യ പൂജകൾ നടക്കുന്നത്. മീനം പിറന്നതോടെ ഇക്കുറിയും പലയിടങ്ങളിലും ആദിത്യപൂജ തുടങ്ങിക്കഴിഞ്ഞു. മേടം 10 വരെ ആദിത്യപൂജകൾ നടക്കും. കടുത്ത വേനലിൽ നിന്നും വിളവുകളെ രക്ഷിക്കാനായി സൂര്യനെ പ്രീതിപ്പെടുത്താൻ പൂജ സഹായിക്കുമെന്നാണ് വിശ്വാസം. സൂര്യന്റെ സഹായത്തോടെ നല്ല വിളവുകൾ കിട്ടിയതിന്റെ ആദരസൂചകമായാണ് പൂജ നടത്തുന്നതെന്നും വിശ്വാസമുണ്ട്. പ്രകൃതിക്ഷോഭം ഉണ്ടാകാതിരിക്കാനാണ് സൂര്യനെ ആരാധിക്കുന്നതെന്നും ചിലർ വിശ്വസിക്കുന്നു. അപ്പമുണ്ടാക്കി സൂര്യനെ നിവേദിക്കുന്നതാണ് ആദിത്യപൂജയുടെ പ്രധാന ചടങ്ങ്. അപ്പം ഒരു പ്രത്യേക രീതിയിൽ താലത്തിൽ അടുക്കിയ ശേഷം സൂര്യന് അഭിമുഖമായി ഉയർത്തിക്കാട്ടുന്നു. ഉച്ചയ്ക്ക് മുമ്പാണ് അപ്പം നിവേദിക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് ആദ്യത്തെ പൂജയ്ക്കുള്ളത്. അരിപ്പൊടിയിൽ ഈന്തപ്പഴം, ഉണക്കമുന്തിരി, കദളിപ്പഴം തുടങ്ങിയ ചേരുവകൾ ചേർത്ത് കരിക്കിൻ വെള്ളത്തിൽ കുഴച്ചെടുത്ത പ്രത്യേക കൂട്ടുകൊണ്ട് വെളിച്ചെണ്ണയിൽ വാർത്തെടുത്ത അപ്പം സൂര്യന് നിവേദിക്കുന്നതാണ് ആദിത്യ പൂജയുടെ പ്രധാന ചടങ്ങ്. തെങ്ങിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് കൂടുതലായും ആദിത്യ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. കരിക്ക് മുതൽ കള്ള് വരെ ആദിത്യ പൂജയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഗ്രാമവാസികളുടെ കൂട്ടായ്മയുടെ ഉത്സവം കൂടിയാണ് ആദിത്യ പൂജ.